അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും കലകളുടെയും ദേവതയാണ് സരസ്വതി. സരസ്വതി പ്രീതിയുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല. ബ്രഹ്മാവിൻ്റെ മകളായും പത്നിയായുമെല്ലാം സരസ്വതി കണക്കാക്കപ്പെടുന്നു. സരസ്വതി സങ്കല്പത്തെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളെല്ലാവരും വിദ്യ കാംക്ഷിക്കുന്ന ആളുകളായിരിക്കും അല്ലേ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല വിദ്യ നേടിയാൽ മാത്രമേ നമ്മുടെ ജീവിതം ആഗ്രഹിച്ച രീതിയിലേക്ക് നല്ല ജോലി, സമ്പാദ്യം, നല്ല ജീവിത പങ്കാളി, നല്ലൊരു കുടുംബം, ഇതൊക്കെ നമുക്ക് കൈവരിക്കണം എന്നുണ്ടെങ്കിൽ ആത്യന്തികമായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടത് വിദ്യയാണ്. ആ വിദ്യയെ നമ്മളിലേക്ക് കയ്യിലേക്ക് എത്തിച്ചു തരുന്ന ആ ഭഗവതി, ആ സരസ്വതി മാതാവിനെ കുറിച്ചുള്ള കഥകളാണ് ഈ ഒരു കഥയമമയുടെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ദേവി വിദ്യാദായിനിയാണ്. വിദ്യാദായിനിയായിട്ടുള്ള ആ ദേവിയെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ദേവി സാക്ഷാൽ ബ്രഹ്മദേവന്റെ സമീപത്താണ് എപ്പോഴും നമ്മൾ ഭഗവതിയെ കാണാനുള്ളത്. പലർക്കും ഉണ്ടായിരുന്നൊരു സംശയം ഒരിക്കൽ രണ്ട് മഹാത്മാക്കൾക്കുണ്ടായി എന്നാണ്. ഒരു മഹാത്മാവ് പറഞ്ഞു, ബ്രഹ്മദേവന്റെ ഭാര്യയാണ് സരസ്വതി ദേവി. മറ്റൊരു മഹാത്മാവ് പറഞ്ഞു, അതെങ്ങനെയാണ് ശരിയാവുക? ബ്രഹ്മദേവന്റെ മക്കളാണല്ലോ നമ്മളെല്ലാവരും, അദ്ദേഹം സൃഷ്ടിക്കാത്തതായിട്ട് എന്താണുള്ളത്? അതുകൊണ്ട് ബ്രഹ്മദേവന്റെ മകളുടെ സ്ഥാനമാണ് സരസ്വതി ദേവിക്കുള്ളത്. ഇതിലേതാണ് ശരി എന്നുള്ള വലിയ തർക്കം അവർ തമ്മിലുണ്ടായി എന്നാണ്. അവിടെ അവരുടെ ഗുരു അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ തത്വം, ആരാണ് ബ്രഹ്മാവ്, ആരാണ് സരസ്വതി എന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ കഥയാണ് നാം ഇന്നിവിടെ വിസ്തരിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതേ സംശയം നമ്മുടെയൊക്കെ പലരുടെയും മനസ്സിലുണ്ടാവും. സരസ്വതി ദേവി ബ്രഹ്മാവിൻ്റെ ഭാര്യയാണോ മകളാണോ? പരോക്ഷപ്രിയ ദേവഹ എന്നാണ് സിദ്ധാന്തം. എന്ന് വെച്ചാൽ പരോക്ഷമായിട്ട് പറയാനാണ് എപ്പോഴും ദേവന്മാർക്കിഷ്ടം. നമ്മുടെ ഒരു സ്വന്തം പ്രയത്നത്തിന് നമ്മളൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നുള്ള അവരുടെ ആഗ്രഹമുണ്ട്. എല്ലാം ഇങ്ങനെ നമ്മുടെ കൈക്കുമ്പിളിലേക്ക് ഇങ്ങനെ കൊണ്ടുവച്ച് തരുന്നൊരു ധർമ്മമല്ല sanatandharma. നമ്മുടെ കൂടി ഒരു പരിശ്രമം ഓരോ തത്വങ്ങളും മനസ്സിലാക്കാൻ ആവശ്യമാണ് എന്ന് മഹാത്മാക്കൾ മുൻകൂട്ടി കണ്ടിരുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ഒരു പ്രതിബിംബമാണ് ബ്രഹ്മാവും സരസ്വതിയും. മകളാണോ ഭാര്യയാണോ എന്നുള്ള ചിന്തകൾക്കപ്പുറത്ത് ആരാണ് ബ്രഹ്മാവ്, ആരാണ് സരസ്വതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. തുടർന്നുള്ള ദിവസങ്ങളിൽ ദേവിയുടെ കഥകൾ കേൾക്കുമ്പോൾ ഈ സരസ്വതി ദേവിയെക്കുറിച്ചാണല്ലോ നാം സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യം നമ്മളിൽ ഉണ്ടാവാൻ അത് സഹായിക്കും. നമ്മുടെ സനാതനധർമ്മത്തിൽ ബ്രഹ്മ തേജസ്സിനാണ് ഏറ്റവും പ്രാധാന്യം. ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് ബ്രഹ്മം, അതിൽ നിന്നുണ്ടായതാണ് ബാക്കിയെല്ലാം.
ആ ബ്രഹ്മത്തിന് രണ്ട് ഭാവങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. അതിന് പുരുഷഭാവം പറയാറുണ്ട്, അതിന് സ്ത്രീഭാവം പറയാറുണ്ട്. അതിനും പ്രധാനപ്പെട്ട മൂന്ന് കർത്തവ്യങ്ങളും പറയുന്നു: സൃഷ്ടി, സ്ഥിതി, സംഹാരം. സൃഷ്ടിയുടെ പുരുഷ രൂപത്തിലുള്ള പ്രതീകമായിട്ടാണ് ബ്രഹ്മദേവനെ നാം കാണുന്നത്. സ്ഥിതി മഹാവിഷ്ണു, സംഹാരം സാക്ഷാൽ mahadevan. ഇതിനനുസൃതമായിട്ടുള്ള സ്ത്രീ ശക്തികളും ഭഗവാനോടൊപ്പം തന്നെ ഉണ്ട്. സരസ്വതീ ദേവി ബ്രഹ്മാവിനോടൊപ്പം, മഹാലക്ഷ്മി സാക്ഷാൽ നാരായണനോടൊപ്പം, ശ്രീപാർവതി ദേവി മഹാദേവനോടൊപ്പം. ഇതിനെയൊക്കെ കുറച്ചുകൂടെ ഉയർന്ന തലം ഈ ബ്രഹ്മത്തെ പുരുഷഭാവത്തിലും പ്രകൃതിഭാവത്തിലും ആരാധിക്കാൻ മഹാത്മാക്കൾ നമ്മളെ പഠിപ്പിച്ചു. അങ്ങനെ സൃഷ്ടിയുടെ പുരുഷഭാവമാണ് സാക്ഷാൽ ബ്രഹ്മാവ്, സൃഷ്ടിയുടെ സ്ത്രീഭാവമാണ് സരസ്വതി ദേവി. സൃഷ്ടി നടത്തണം എന്നുണ്ടെങ്കിൽ എപ്പോഴും ആശയങ്ങൾ വേണം. ആ ആശയങ്ങൾ നിലയ്ക്കാതെ പ്രവഹിച്ചാൽ മാത്രമേ പുതിയ പുതിയ സൃഷ്ടികൾ നടത്താൻ സാധിക്കുള്ളൂ. ഒരു കഥ എഴുതുന്ന ആളെക്കുറിച്ച് സങ്കല്പിച്ച് നോക്കൂ. അദ്ദേഹത്തിന് പുതിയ ഒരു കഥ എഴുതണം എന്നുണ്ടെങ്കിൽ പുതിയൊരു ആശയം വേണ്ടേ? പുതിയൊരു കവിത എഴുതണം എന്നുണ്ടെങ്കിൽ മറ്റൊരു ആശയം വേണ്ടേ? നിലയ്ക്കാതെ ആശയങ്ങൾ ഇങ്ങനെ പ്രവഹിച്ചാൽ മാത്രമേ യഥാസമയം നല്ല സൃഷ്ടികൾ നടത്താൻ സാധിക്കുകയുള്ളൂ. സൃഷ്ടാവാകുന്ന ബ്രഹ്മാവിന് ആശയങ്ങളുടെ ഒഴുക്കായിട്ടുള്ള സരസ്വതി കൂടി ഒപ്പം ചേരുമ്പോഴാണ് സൃഷ്ടി മഹത്വപൂർണമായിട്ടുള്ള പ്രക്രിയയായിട്ട് മാറുന്നത് എന്നുള്ള ആ തത്വചിന്ത വേണം സരസ്വതിയെയും ബ്രഹ്മാവിനെയും ഒരുമിച്ച് കാണുമ്പോൾ നാം മനസ്സിലാക്കാൻ. ഭഗവാൻ സാക്ഷാൽ ബ്രഹ്മദേവനും സാക്ഷാൽ സരസ്വതി മാതാവും ഒരുമിച്ചിരിക്കുന്ന ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് നാം കൊണ്ടുവരേണ്ടത് ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികർമ്മത്തിൻ്റെ പുരുഷഭാവവും പ്രകൃതിഭാവവും ഇതാ ഒരുമിച്ചിരിക്കുന്നു എന്നുള്ള ഭാവത്തിലാണ്. നോക്കൂ, sanatandharma ത്തിൽ എപ്പോഴും സ്ത്രീകൾക്ക്, സ്ത്രീപക്ഷത്തിന്, സ്ത്രീ ചൈതന്യങ്ങൾക്ക് തുല്യ പ്രാധാന്യമാണ് കൊടുത്തിട്ടുള്ളത്. എപ്പോഴൊക്കെ പുരുഷനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ പ്രകൃതിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. എപ്പോഴൊക്കെ ബ്രഹ്മദേവനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ സരസ്വതി ദേവിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ബ്രഹ്മദേവന് സൃഷ്ടി നടത്തണമെങ്കിൽ പോലും സരസ്വതി കൂടെ വേണം എന്ന് പറയുന്നു. ആ വലിയ അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം ഭാര്യയാണോ മകളാണോ എന്നുള്ള കേവല യുക്തിയുള്ള ചോദ്യങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരോക്ഷമായിട്ട് ഈ തത്വം മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ച ബിംബത്തെ നമ്മുടെ ലൗകിക താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സാധാരണ മനുഷ്യബന്ധങ്ങളിൽ ആരോപിക്കുന്നത് തീർച്ചയായിട്ടും അജ്ഞാനത്തിന് മാത്രമേ കാരണമാവുകയുള്ളൂ. അതുകൊണ്ട് ആ രണ്ട് മഹാത്മാക്കൾക്ക് തോന്നിയ സംശയം നമ്മുടെ മനസ്സിലും ഇന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ എനിക്ക് മനസ്സിലായി ഈ പുരുഷ ചൈതന്യമായിട്ടുള്ള ബ്രഹ്മാവും സ്ത്രീ ചൈതന്യമായിട്ടുള്ള പ്രകൃതിയായിട്ടുള്ള സരസ്വതി ദേവിയും ഒരുമിച്ച് ചേരുമ്പോൾ ദിവ്യമായിട്ടുള്ള മഹത്തരമായിട്ടുള്ള സൃഷ്ടികൾ നടത്തുന്നു എന്ന് അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ ഗുരുസ്ഥാനത്ത്, അങ്ങയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. അങ്ങനെ നമസ്കരിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് സരസ്വതി ദേവിയുടെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നവരാത്രി സമയത്ത് ആരാധിക്കുന്ന ആ മഹാസരസ്വതി ദൈവത്തിലുള്ള ദേവതയാണെങ്കിലും ബ്രഹ്മദേവന്റെ സമീപത്തിരുന്നു കൊണ്ട് ആ വീണ ധരിച്ചുകൊണ്ട് ഭഗവതിയുടെ സർവ്വവിദ്യകളും ലോകത്തിന് മുഴുവൻ ഉപകാരം പെടുന്ന രീതിയിൽ വിനിയോഗിക്കാൻ നമ്മളെ പ്രാപ്തയാക്കുന്ന ആ ഭഗവതിയെ ഒരിക്കൽ കൂടി സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അടുത്ത ഒരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.